ഗുരുവായൂരപ്പ ശരണം. നമ്മുടെ എല്ലാ ഭക്തന്മാരും ചോദിക്കുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ധാരാളം വരുന്നുണ്ട്, എന്തിനാണ് നിർമ്മാല്യ ദർശനം നടത്തുന്നത്, എന്തിനാണ് ഇത്രയും തിരക്ക് കൂട്ടി നിർമ്മാല്യ ദർശനം നടത്തുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നിർമ്മാല്യ ദർശനത്തിൽ പ്രാധാന്യമുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ അത്താഴപൂജയും കഴിഞ്ഞ്, അത്താഴപൂജ കഴിഞ്ഞ് തൃപ്പുക കഴിഞ്ഞ് കീഴ്ശാന്തി നമ്പൂതിരി നട അടച്ചു പോയതിനു ശേഷം പിന്നെ അവിടെ നടക്കുന്ന ഒരു ചടങ്ങാണുണ്ടല്ലോ, അതെന്താ അറിയോ? ഇല്ലല്ലോ, പറഞ്ഞുതരാം. നമ്മുടെ എല്ലാ ദേവീ ദേവന്മാരും വന്ന് ശ്രീ ഗുരുവായൂരപ്പനെ പൂജ കഴിക്കുന്നു. ആ പൂജ കഴിച്ച് ഗുരുവായൂരപ്പൻ സംതൃപ്തനായി നിൽക്കുന്ന ആ ഒരു സമയം നമ്മൾ ചെന്ന് ഭഗവാനെ ദർശനം നടത്തുന്നു. അപ്പോൾ ഭഗവാൻ പൂർണ്ണ സന്തോഷവാനായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ പൂർണ്ണ സന്തോഷവാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ശ്രീ ഗുരുവായൂരപ്പൻ നടത്തിത്തരും. തലേ ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് നട അടച്ച് ആ സമയത്തുള്ള അലങ്കാരത്തോടു കൂടി രാവിലെ മൂന്ന് മണിക്ക് നട തുറക്കുന്നു. നമ്മൾ ആ രൂപത്തിലാണ് ഭഗവാനെ കാണുന്നത്. അപ്പോൾ പൂർണ്ണമായ ഭഗവാന്റെ രൂപത്തിൽ, ഭഗവാൻ സംതൃപ്തനായി നിൽക്കുന്ന രൂപത്തിൽ നമ്മൾ നിർമ്മാല്യ ദർശനം കാണുന്നു. അപ്പോൾ കുറച്ച് ഇടി കൊണ്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം നമുക്കത്രയും നമുക്ക് സന്തോഷവും ഭഗവാന്റെ അനുഗ്രഹവും കിട്ടും. അതുകൊണ്ട് തിരക്കൊന്നും ആരും വിചാരിക്കേണ്ട, ഒന്നും പ്രശ്നമാക്കേണ്ട. നിർമ്മാല്യ ദർശനം നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. അനുഗ്രഹീതനാകുക, എല്ലാവരും വരിക, നിർമ്മാല്യ ദർശനം നടത്തുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.